Representation should be balanced. എല്ലാ വിഭാഗത്തിൻ്റെയും റെപ്രസെൻറ്റേഷൻ ബാലൻസ്ഡ് ആയിട്ട് ഉറപ്പിക്കണമെന്ന് ഡോക്ടർ BR Ambedkar 1944-ൽ ഇന്ത്യക്കാരോട് പറയുന്നുണ്ട്. ആ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ കാണുന്ന വടക്കേ ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്ന ആയിരക്കണക്കിന് മുസ്ലിങ്ങളും ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളും ദളിതരും ആദിവാസികളും കൊല്ലപ്പെടുന്നൊരു ഇന്ത്യ ഉണ്ടാകുമായിരുന്നില്ല എന്ന് നമ്മൾ അറിയണം. 80 ലക്ഷത്തോളം വരുന്ന ദളിതർ കേരളത്തിൽ ഇനി അവഗണിക്കപ്പെടാൻ നമ്മൾ അനുവദിക്കില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയുമെന്ന ഉറച്ച ബോധ്യമാണ് എനിക്കുള്ളത്. 1946-48 കാലത്ത് ഭരണഘടന എഴുതാൻ പ്രാപ്തിയുള്ള ഒരാളെ നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് ഗാന്ധി എഴുതുവോ, നെഹ്റു എഴുതുവോ, പട്ടേൽ എഴുതുവോ? എഴുതില്ല സുഹൃത്തുക്കളെ. ഡോക്ടർ BR അംബേദ്കറോളം പ്രാപ്തിയുള്ള ഒരു മനുഷ്യൻ അന്ന് ഇന്ത്യയിൽ ജീവിച്ചിരുന്നില്ല എന്ന് നമ്മൾ ഉറക്കെ ഉറക്കെ പറയണം. ഓരോ പ്രാവശ്യവും ഇടപെടുമ്പോൾ ലോകത്തിന് പുതിയ വെളിച്ചം നൽകുന്നയാളായി. ആദ്യം പറഞ്ഞു, 17-ൽ സൗത്ത് ബോറോ കമ്മീഷൻ്റെ മുന്നിൽ പറഞ്ഞു, വ്യത്യസ്ത അഭിപ്രായമുള്ളവരുടെ പാർലമെൻറ്റ് ഉണ്ടായാൽ പോരാ, വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ പ്രതിനിധികൾ പാർലമെൻറ്റിൽ വേണമെന്ന് പറഞ്ഞു. എങ്കിലേ ജനാധിപത്യം പൂർണ്ണമാകൂ. സഹോദരൻ ഇപ്പോൾ നമ്മളോടൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, പാർട്ടി മാറി മാത്രം ഭരിച്ചാൽ പോരാ, ജാതി മാറി കൂടി ഭരിക്കണം എന്ന് കേരളത്തോട് പറഞ്ഞത് സഹോദരനയ്യപ്പനാണെന്നറിയണം. ഞാൻ ആ ജാതിയായിരിക്കും, പക്ഷേ ഞാൻ കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞാൽ ആ കച്ചേരി ഉണ്ടല്ലോ, അതങ്ങ് കയ്യിലിരിക്കുകയുള്ളൂ. ഇതാ ഈ പറയുന്ന കാര്യം. അതുകൊണ്ട് എല്ലാ വിഭാഗങ്ങൾക്കും പങ്കാളിത്തമുള്ള ഗവൺമെൻറ് ഉണ്ടാകണമെന്ന് 17-ൽ അംബേദ്കർ പറഞ്ഞു. 28-ൽ അദ്ദേഹം സൈമൺ കമ്മീഷൻ കൊടുത്ത തെളിവിൽ പറഞ്ഞത്, ഞങ്ങളെ ഇന്ത്യയിലെ അയിത്തജാതിക്കാരെ ഹിന്ദുമതത്തിൻ്റെ ഭാഗമായി മാത്രം എണ്ണാൻ പാടില്ല, ഞങ്ങളെ ഒരു ന്യൂനപക്ഷമായി പരിഗണിച്ച് സവിശേഷ അവകാശങ്ങളോടെ ഞങ്ങളെ ഇവിടെ പ്രത്യേകമായി പരിഗണിച്ച് രാഷ്ട്രം ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞു. 1932-ൽ അത് ഞങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് നൽകണമെന്ന് പറഞ്ഞു. 1935-ൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഉണ്ടാവുമ്പോൾ ആരെയൊക്കെയാണ്, ഏതൊക്കെ ജാതികളെയാണ് പട്ടികജാതിയായിട്ടും പട്ടികവർഗമായിട്ടും പരിഗണിക്കേണ്ടത് എന്നതിൻ്റെ മാനദണ്ഡത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. 1943-ൽ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ഉണ്ടാകുമ്പോൾ ലേബർ മെമ്പറായിരുന്നു കൊണ്ട് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ എല്ലാ അവകാശങ്ങൾക്കും വേണ്ടി നിയമനിർമ്മാണം നടത്താൻ നേതൃത്വം കൊടുത്തു. നമ്മൾ അറിയുന്ന പല അവകാശങ്ങളും ഉണ്ടല്ലോ.
ഈ മെറ്റേണിറ്റി ലീവ്, പ്രസവാവധി എന്നൊക്കെ പറയുന്നത് ആരാണതിൻ്റെ ഉപജ്ഞാതാവ്? Baba Saheb ഡോക്ടർ BR അംബേദ്കറാണ്, വേറെ ആരുമല്ല. ഇവിടുത്തെ ട്രേഡ് യൂണിയൻകാരും അങ്ങനെ മസിലൊന്നും പിടിക്കണ്ട. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ വേതനമെന്ന് വേണമെന്ന് നിയമമുണ്ടാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ BR അംബേദ്കറാണ്. ഇന്ത്യയിലൊരു റിസർവ് ബാങ്കുണ്ട്. റിസർവ് ബാങ്ക് എന്ന സങ്കല്പം റിസർവ് ബാങ്ക് എടുത്തിട്ടുള്ളത് Baba Saheb ഡോക്ടർ BR അംബേദ്കറിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്നാണെന്ന് പറയുന്നത് RBIയുടെ ഹിസ്റ്ററിയാണ്. ഞാനിത് വെറുതെ പറയുന്നല്ല, RBIയുടെ ഔദ്യോഗിക ഹിസ്റ്ററിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്തൊരു RBI ഉണ്ടാക്കിയതും ഇന്ത്യക്കകത്ത് തൊഴിലാളികളുടെ പ്രാഥമികമായ അവകാശങ്ങൾ സംരക്ഷിച്ചതും അയിത്തജാതിക്കാരെ പോലെ പുറന്തള്ളപ്പെട്ട മത ന്യൂനപക്ഷങ്ങളടക്കമുള്ള വിഭാഗങ്ങളുടെ സവിശേഷ അവകാശത്തിന് വേണ്ടി നിലകൊണ്ട ഒരാൾ അയിത്തജാതിക്കാരന് മാത്രം ഒരു നേതാവാണെന്നൊക്കെ പറയുന്നത് ഒരു കടുത്ത വഞ്ചനയാണ്. ആധുനിക ഇന്ത്യ ഉണ്ടാക്കിയതിൽ ഏറ്റവും മൗലികമായ സംഭാവന ചെയ്ത ഒരാളാണ് ഡോക്ടർ BR Ambedkar. ആ ജനാധിപത്യത്തിൽ 1943 അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഇന്ത്യയിൽ ഏതെങ്കിലും വിഭാഗത്തിന് മാത്രം കേവല ഭൂരിപക്ഷം കിട്ടുന്ന പ്രാതിനിധ്യം നമ്മൾ പിന്തുടരരുത്. പിന്തുടർന്നാൽ കുഴപ്പമാണ്. ആ ഭൂരിപക്ഷം ഒരിക്കലും രാഷ്ട്രീയ ഭൂരിപക്ഷമായിരിക്കില്ല, അത് വർഗീയ ഭൂരിപക്ഷമായിരിക്കും. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല, അത് ഫാസിസത്തിന് വഴിവെക്കും, ഓളിഗാർക്കിക്ക്, ഒരു ന്യൂനപക്ഷ ഭരണത്തിന് അത് വഴിവെക്കും. അതുകൊണ്ട് റെപ്രസെൻറ്റേഷൻ should be balanced. എല്ലാ വിഭാഗത്തിൻ്റെയും റെപ്രസെൻറ്റേഷൻ ബാലൻസ്ഡായിട്ട് ഉറപ്പിക്കണമെന്ന് ഡോക്ടർ BR Ambedkar 1944 ഇന്ത്യക്കാരോട് പറയുന്നുണ്ട്. ആ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ കാണുന്ന വടക്കേ ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്ന ആയിരക്കണക്കിന് മുസ്ലിങ്ങളും ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളും ദളിതരും ആദിവാസികളും കൊല്ലപ്പെടുന്നൊരു ഇന്ത്യ ഉണ്ടാകുമായിരുന്നില്ല എന്ന് നമ്മൾ അറിയണം. ആ സൂക്ഷ്മതയാണ് അംബേദ്കറിൻ്റെ ജനാധിപത്യ സങ്കല്പവും രാഷ്ട്ര തന്ത്രജ്ഞതയും. അങ്ങനെ ഒരു ജനാധിപത്യ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ അതിനൊരു ഭരണഘടന എഴുതണമെന്ന് വന്നപ്പോൾ വേറെ ആളില്ല. കോൺഗ്രസ്സുകാരൊക്കെ പറയും ഞങ്ങൾ ഔദാര്യമായിട്ട് കൊടുത്തതാണ്, തരണ്ടായിരുന്നു. ഞാൻ പറയുന്നത് അവർ തരണ്ട, ഔദാര്യമായിട്ട് അംബേദ്കർക്ക് കൊടുക്കണം, പിന്നെ നിങ്ങൾ ആർക്ക് കൊടുക്കും? അതിനും കൂടി ഉത്തരവൊന്ന് പറയണം. 1946-48 കാലത്ത് ഭരണഘടന എഴുതാൻ പ്രാപ്തിയുള്ള ഒരാളെ നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന്. ഗാന്ധി എഴുതുവോ? നെഹ്റു എഴുതുവോ? പട്ടേൽ എഴുതുവോ? എഴുതില്ല സുഹൃത്തുക്കളെ. ഡോക്ടർ BR അംബേദ്കറോളം പ്രാപ്തിയുള്ള ഒരു മനുഷ്യൻ അന്ന് ഇന്ത്യയിൽ ജീവിച്ചിരുന്നില്ല എന്ന് നമ്മൾ ഉറക്കെ ഉറക്കെ പറയണം.
അതുകൊണ്ട് നമുക്കാരുമില്ല, നമുക്കൊന്നുമില്ല, നമുക്ക് ബുദ്ധിയില്ലെന്നൊക്കെ പറയുന്ന കച്ചേരി അത് കൈ വെച്ചാൽ മതി, ഇനി പുറത്തെടുക്കരുത്. പുറത്തെടുത്താൽ ഞങ്ങൾ സംസാരിച്ച് തുടങ്ങും, വലിയ ബുദ്ധിമുട്ടാവും. ഇതാ ഈ പറയുന്ന കാര്യം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ, അംബേദ്കർ ജന്മദിനാഘോഷത്തിൽ നമ്മൾ 3 സമാന്തര സമ്മേളനങ്ങൾ നടത്തിയിരുന്നു. അതിലൊന്ന് Baba Saheb ഡോക്ടർ BR അംബേദ്കറും ന്യൂനപക്ഷ അവകാശങ്ങളും എന്ന ഒരു ഓപ്പൺ സെമിനാറായി കോഴിക്കോട് വെച്ചാണ് നടത്തിയത്. മാർച്ച് 15-നാണ് നടത്തിയത്. വ്യക്തമായൊരു ഉദ്ദേശമുണ്ട് ആ സെമിനാറിന്. അതായത് ഇന്ന് ഇന്ത്യ വ്യാപകമായി മുസ്ലിം ജനസാമാന്യം ബുൾഡോസർ വെച്ച് അവരുടെ കെട്ടിടങ്ങളും വീടുകളും ഇടിച്ചു നിരത്തുന്ന ഒരു സാഹചര്യത്തിൽ, അവരുടെ ജീവൻ ഒരു വിലയുമില്ലാത്ത സാഹചര്യത്തിൽ ഈ ജനങ്ങളുടെ പ്രൊട്ടക്ഷൻ എങ്ങനെ സാധ്യമാക്കാം, സംരക്ഷണം എങ്ങനെ സാധ്യമാക്കാം എന്നതിന് ഡോക്ടർ BR അംബേദ്കറിന് ചില അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ നമ്മൾ പൊതു ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ സെമിനാർ നടത്തിയത്. രണ്ടാമത്, നമ്മൾ മാർച്ച് 30-ന് തൃശ്ശൂരിൽ വെച്ച് ദളിത് എന്റർപ്രണേഴ്സിൻ്റെ മീറ്റ് നടത്തി. ദളിത് സംരംഭകരുടെ, ദളിത് വ്യവസായികളുടെ മീറ്റ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ദളിത് സംഘടനയുടെ മുൻകൈയിൽ ദളിത് വ്യവസായികളുടെ ഒരു മീറ്റിംഗ് നടക്കുന്നത് എന്ന് നമ്മൾ അഭിമാനം കൊള്ളേണ്ട കാര്യമാണ്. അത് ഒരു ടേണിംഗ് പോയിന്റാണ്. ഈ നമ്മൾ വായെടുത്താൽ ആൾക്കാർ നമുക്കൊന്നുമില്ലെന്നാണ് പറയുന്നത്. നമ്മുടെ നേതാക്കളും പറയുന്നത് ഒന്നുമില്ലെന്നാണ്, ബാക്കിയുള്ളവരും പറയുന്നതൊന്നുമില്ലെന്നാണ്. നമ്മൾ പറയുന്ന കാര്യം അതല്ല. 14 വ്യവസായികളാണ് പങ്കെടുത്തത്. നമ്മൾ പറയുന്നത് ഞങ്ങളെ അങ്ങനെ ഒന്നുമില്ലാത്തവരൊന്നുമല്ല, ഞങ്ങളുടെ ഇടയിൽ കോടീശ്വരന്മാരൊക്കെ ഉണ്ട്, ഞങ്ങളുടെ പാവപ്പെട്ടവരുമുണ്ട്, ഉന്നത വിദ്യാഭ്യാസമുള്ളവരുമുണ്ട്, പള്ളിക്കൂടത്തിൽ പോകാത്തവരുമുണ്ട്, കൂലിപ്പണിക്ക് പോകുന്നവരുമുണ്ട്. എല്ലാവരും കൂടി അടങ്ങിയതാണ് ഞങ്ങളുടെ സമുദായം. അല്ലാണ്ട് ഞങ്ങളെല്ലാവരും നിസ്വരാണെന്ന് നിങ്ങൾ കരുതരുത്. 16ഓളം വ്യവസായികളാണ് പങ്കെടുത്തത്. അവരിൽ പല പ്രതിനിധികളും ഇവിടെ വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. കാര്യങ്ങൾ കൂടിയാലോചിക്കുകയും ദളിത് സമുദായ മുന്നണിയോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ ആ സമ്മേളനം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമതൊരു കാര്യം ചെയ്തത്, പുതിയ വിദ്യാഭ്യാസ നയം വന്നു. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരാൻ പോകുന്നു. നമ്മളുടെ പുതിയ തലമുറ എന്ത് ചെയ്യുമെന്ന ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അതിന് ഞങ്ങൾക്ക് അവിടെ സംവരണം തരണം കേട്ടോ എന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്താണെന്ന് പഠിക്കണം. അതിന് നമ്മളെന്ത് ചെയ്യേണ്ടത്? വിദ്യാഭ്യാസ വിദഗ്ധരുടെ യോഗമാണ് ഏപ്രിൽ 6-ാം തീയതി തൃശ്ശൂരിൽ വെച്ച് ദളിത് സമുദായ മുന്നണി വിളിച്ചു ചേർത്തത്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാർ, ഗവേഷണ വിദ്യാർത്ഥികൾ, ഈ വിഷയത്തിൽ പ്രത്യേകമായ താല്പര്യം എടുത്ത് പഠിച്ചവർ, ഏതാണ്ട് 25ഓളം പേരുടെ ഒരു എക്സ്ക്ലൂസീവ് മീറ്റിംഗ് നടത്തി നമ്മൾ നമ്മളുടെ കുട്ടികളുടെ ഭാവി സംരക്ഷിക്കുവാനുള്ള നീക്കങ്ങൾ നമ്മൾ ആരംഭിച്ചു. ഞാനിത് പറയാൻ കാരണം, നമ്മൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ഒരു പ്രകടനം നടത്തി എന്തെങ്കിലും പറഞ്ഞ് പിരിഞ്ഞു പോകാൻ വന്നവരല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ധാരണകളുണ്ട്, വ്യക്തമായ ലക്ഷ്യബോധമുണ്ട്. ദളിത് സമുദായ മുന്നണി കഴിഞ്ഞ 5 വർഷം കൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പടർന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കേരളത്തിലെ ദളിതർ 80 ലക്ഷത്തോളം വരുന്ന ദളിതർ കേരളത്തിൽ ഇനി അവഗണിക്കപ്പെടാൻ നമ്മൾ അനുവദിക്കില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയുമെന്ന ഉറച്ച ബോധ്യമാണ് എനിക്കുള്ളത്.